അല്ല ഷിജിലെ, ഇവിടെ ഒരു പത്ത് പതിനഞ്ച് വണ്ടികളല്ലേ, എനിക്കൊരു ക്യാമറ വെച്ചൂടെ? ഇതൊക്കെ കുറുവാ സംഘം നാദാപുരത്തെത്തിക്ക്.
ഇനിയിപ്പൊ എന്താക്കും നമ്മള്?
അതിന് പിന്നൊന്നും ചെയ്യണ്ട. മുഖേരി അതൊരു team C C T V അലാരൊക്കെ പോലെ ഫിറ്റ് ചെയ്ത് തരുന്ന പറഞ്ഞേ.
ഇവിടെ ഉണ്ടോ ഷോപ്പ് ക്യാമറ?
ഉം. ആരെ കാണാത്ത പോലെയാണല്ലോ ഉള്ളത്.
താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
അതിലെന്തോ
എച്ച് ഡി സി പൂർണ്ണമായി ഓട്ടോമേറ്റഡ് ഓഫീസ്.
ഇല്ലല്ലോ.
ആ, അതിൽ ബന്ധപ്പെടാൻ.
സേവനങ്ങൾക്ക് താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
ഇതിൽ ബന്ധപ്പെടാനാ?
ഷോപ്പ് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. ഞാൻ ഡോറ് തുറന്നുതരാം, നിങ്ങൾ കയറിക്കോ.
എങ്ങനെയാ സിസ്റ്റർ?
ഓഫീസ്.
ആ, ഇത് ഓട്ടോമാറ്റിക് ആണ്. ഫുള്ള് ലൈറ്റ് എല്ലാം കത്തിയല്ലോ, ഫാൻ വർക്കിന്ന്.
ആ, ലൈറ്റെല്ലാം കത്തിയില്ലേ? ആ, ഇതുപോലെ നിങ്ങൾ വീട് സ്ഥാപനം ഫുള്ളി ഓട്ടോമേഷൻ ചെയ്യണമെങ്കിലും ഇനി അതല്ല, രണ്ട് സെക്കൻഡ് ഒരു സൗണ്ട് കേട്ടില്ലേ? ഇതേപോലെ അലാം സിസ്റ്റം നിങ്ങളെ വീട്ടിൽ ചെയ്യണമെങ്കിലും C C T V installation, automatic gate, അതേപോലെ ഇൻവെർട്ടർ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. സി സി ടി വി ഇൻസ്റ്റാളേഷന് ഒരുപാട് ആളുകൾ കിട്ടുമെങ്കിലും കംപ്ലൈന്റ് വരുമ്പോൾ സർവീസിന് ഒരാളെ പോലും കിട്ടാത്ത അവസ്ഥ. അതിനുള്ള ഒരു ഓപ്ഷനാണ് H D C security solution. C C T V ക്യാമറകളെല്ലാം അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിലാണ് ഇവർ കൊടുക്കുന്നത്. ഇപ്പൊ വീട്ടിലും സ്ഥാപനത്തിലെല്ലാം ഒരു സിംഗിൾ ക്യാമറയെങ്കിലും വെച്ചിട്ടില്ലെങ്കിൽ വൻ ഡേഞ്ചറാണ്. അതിന് പറ്റിയ വൈഫൈ ക്യാമറയാണെങ്കിലും സിം ഇടുന്ന ക്യാമറയാണെങ്കിലും ഇനി സോളാർ ക്യാമറയാണെങ്കിലും ഇതെല്ലാം ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. സി സി ടി വി മറ്റുള്ള സാധനങ്ങളെല്ലാം വേണമെങ്കിൽ മുഖേരിയുള്ള ഗ്രാൻഡ് ഇലക്ട്രിക്കൽസിന്റെ മുകളിലുള്ള എച്ച് ഡി സി സെക്യൂരിറ്റി സൊല്യൂഷനിലേക്ക് വന്നോ.